ദേശീയപാത നിർമ്മാണം നടക്കുന്ന പ്രദേശത്ത് അപകട ഭീഷണി ഉയർന്നതിനാൽ Kasaragod മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഒഴിഞ്ഞു. സ്ഥലത്ത് നിരവധി വീടുകളും അപകട ഭീതിയിലാണ്. ദേശീയപാതയോട് ചേർന്നുള്ള ചട്ടഞ്ചാൽ പ്രദേശം മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുകയാണ്.
ചട്ടഞ്ചാൽ മുതൽ ചെർക്കള വരെയുള്ള ഏഴ് കിലോമീറ്റർ പാതയിലാണ് അപകട ഭീഷണി. പാത നിർമ്മാണത്തിന്റെ ഭാഗമായി പലയിടങ്ങളിലും അശാസ്ത്രീയമായ രീതിയിൽ കുന്നിടിച്ചത് മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന് തന്നെ അപകട ഭീഷണി ഉയർത്തിയ സാഹചര്യത്തിലാണ് സ്വകാര്യ കെട്ടിടത്തിൽ പ്രവർത്തിച്ച പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ഒഴിയാൻ കാരണമായത്. കനത്ത മഴയിൽ ചെളിവെള്ളം കെട്ടിക്കിടന്ന് സ്റ്റേഷൻ പരിസരത്തേക്ക് പോലീസ് വാഹനങ്ങളടക്കം കൊണ്ടുവരാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഏത് സമയത്തും മണ്ണിടിഞ്ഞു വീഴാവുന്ന നിലയിലാണ് പ്രദേശം. കരാർ കമ്പനി ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ വിലയിരുത്താതെയാണ് നിർമ്മാണങ്ങൾ നടത്തിവരുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. വീടുകളിലേക്കടക്കം ചെളിവെള്ളം എത്തുകയാണ്.
ഏഴ് കിലോമീറ്റർ നീളത്തിലുള്ള ചെർക്കള മുതൽ ചട്ടഞ്ചാല് വരെയുള്ള മുഴുവൻ പ്രദേശവാസികളും അവരെല്ലാം വീട്ടിലേക്കും അവരെ പിന്നെ വളപ്പിലേക്കും എല്ലാം മഴവെള്ളം കയറി. മഴവെള്ളം എന്ന് പറഞ്ഞാൽ പോരാ, ചെളിവെള്ളം. ഇപ്പൊ തെക്കിലൊക്കെ പിന്നെ സെപ്റ്റിക് ടാങ്കും കിണറും എല്ലാം ഒന്നായി പോയിട്ടുള്ള ഒരു അവസ്ഥ ഇപ്പോൾ നാട്ടിലുണ്ട്. അവിടത്തേക്ക് ടാങ്കറിൽ വെള്ളം അടിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്.
സ്ഥലത്ത് മലവെള്ളപ്പാച്ചിലടക്കം ഉണ്ടായിരുന്നു. മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള ഡ്രെയിനേജ് സംവിധാനം പലയിടങ്ങളിലുമില്ല. സ്കൂൾ കുട്ടികളടക്കം നടന്നു പോകുന്ന പ്രദേശത്ത് സർവീസ് റോഡില്ലാത്തതും വലിയ ആശങ്ക ഉയർത്തുകയാണ്. Amrita news, Kasaragod.